അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട ഫേസ്ബുക്ക് സുഹൃത്തുക്കളെ, വളരെ വലിയൊരു സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കാനും കുറേ ആളുകളെ ഒരു വലിയ നന്മ ഓർമ്മപ്പെടുത്താനുമാണ് ഇപ്പോൾ നിങ്ങളോടൊപ്പം ഈ ഒരു ലൈവിൽ ഞാൻ എത്തുന്നത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ ഒരുപക്ഷെ ലോകത്തു തന്നെ അത്യപൂർവമായ രീതിയിലുള്ളൊരു പഠന സംരംഭം ആരംഭിക്കുകയാണ്. ഇന്ന് 25-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 10 മണിക്ക് അന്നൂർ എന്ന മലയാളികളുടെ ഖുർആൻ പഠന സംരംഭം, ഞാനതിനെ അങ്ങനെ വിശേഷിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം അന്നൂർ രജിസ്ട്രേഷൻ്റെ ഓരോ നിമിഷങ്ങളും ടീം റേഡിയോ വളരെ ആഘോഷത്തോടെയും ആവേശത്തോടെയുമാണ് യഥാർത്ഥത്തിൽ എടുത്തിട്ടുള്ളത്. വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ്റെ മേൽനോട്ടത്തിൽ PEACE RADIO മുഖാന്തിരം നടപ്പിൽ വരുത്തുന്ന ഈ പദ്ധതി അറേബ്യൻ ഗൾഫിലെയും യൂറോപ്യൻ രാജ്യങ്ങളിലെയും കേരളത്തിലെ തന്നെയും സംഘടനാ വ്യതിരക്തതയില്ലാതെ എല്ലാത്തരം ആളുകളും, പ്രായ ലിംഗഭേദമന്യേ സമൂഹത്തിലെ എല്ലാത്തരം ആളുകളും അതിൻ്റെ ഭാഗമായി എന്നതും അതിനുവേണ്ടി കാത്തിരിക്കുന്നു എന്നതും നമുക്കേറെ സന്തോഷവും ആവേശവും പകരുന്നതാണ്. ഒരുപക്ഷെ എൻ്റെ ഈ സംഭാഷണ ശകലങ്ങൾക്ക് കൂടെ യാത്ര ചെയ്യുന്ന താങ്കൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇപ്പോഴും രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം നിലനിൽക്കുകയാണ്. കുറഞ്ഞ മണിക്കൂറുകൾ കൂടി രജിസ്ട്രേഷൻ സൗകര്യം ഒരുക്കിക്കൊണ്ടുള്ള ഒരു ക്രമീകരണമാണിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാ ആഴ്ചയിലും 3 ദിവസം 20 മിനിറ്റ് വീതമുള്ള ക്ലാസ്സുകളാണ് ഈ കോഴ്സിൻ്റെ ഭാഗമായി ഉണ്ടാവുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ പുനഃസംപ്രേഷണങ്ങളും അതുപോലെ തന്നെ പീസ് റേഡിയോയിലെ റിവൈൻഡ് അഥവാ കഴിഞ്ഞ പരിപാടികൾ കേൾക്കാനുള്ള സംവിധാനം, അതാണ് റിവൈൻഡ്. റിവൈൻഡ് വഴിയുമൊക്കെ ക്ലാസ് കഴിഞ്ഞ് 48 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ സൗകര്യം പോലെ കേൾക്കാനുള്ള സംവിധാനമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. 3 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും നിങ്ങളുടെ ഉത്തരങ്ങൾ അതിൻ്റെ സാധ്യതയും അതിൻ്റെ തെറ്റും ശരിയുമൊക്കെ പരിശോധിക്കാനുമുള്ള സംവിധാനം നൽകപ്പെട്ടുകൊണ്ടാണ് അൽഹംദുലില്ലാ നമ്മുടെ ടെക്നിക്കൽ ടീം വളരെ നല്ല രീതിയിൽ മൂവ് ചെയ്തിട്ടുണ്ട്. ഒരു രൂപ പോലും ഈടാക്കാത്ത തികച്ചും സേവനത്തിൽ അധിഷ്ഠിതമായ ഖുർആനിനോടുള്ള കടപ്പാട് നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചില സുഹൃത്തുക്കൾ ചെയ്യുന്ന വലിയ ദൗത്യമാണ്. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് എല്ലാവർക്കും ഇന്ന് സന്തോഷമാണ്. നമ്മളൊരു പുതിയ കോഴ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഏകദേശം 50,000-ലധികം ആളുകൾ ഇന്ന് വിദ്യാർത്ഥികളാവുകയാണ്. അവരൊരു പുതിയ നോട്ട് ബുക്ക് തുറക്കുകയാണ്. അവർ അവരുടെ ജീവിതത്തിൽ പരീക്ഷകൾ എഴുതി തുടങ്ങുകയാണ്. ഖുർആനിൻ്റെ അക്ഷരങ്ങളെ, ആശയങ്ങളെ വിശദവും വിശാലവുമായി സാധാരണക്കാർക്ക് പറ്റിയ രീതിയിൽ ഷെയ്ഖ് അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള അൽ മദീനി എന്ന ബഹുമാന്യ പണ്ഡിതൻ, സൗദി അറേബ്യയിലെ ദമാമിലെ മലയാളി വിഭാഗം മേധാവിയാണ് അദ്ദേഹം. അവിടുത്തെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വ്യക്തിത്വമാണ്. മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ ഗ്രാജുവേറ്റാണ്. എല്ലാ അർത്ഥത്തിലും വളരെ നല്ല രീതിയിൽ നമ്മുടെ ക്രമീകരണങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ എല്ലാം അള്ളാഹുവിൻ്റെ അടുത്താണ് ഇതിൻ്റെ നടത്തിപ്പും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഉള്ളത്. അത് ഞങ്ങൾക്ക് വളരെ വലിയ ബോധ്യമുണ്ട്, ബോധമുണ്ട്. ഓരോ രംഗത്തും കയറി ചെല്ലുമ്പോൾ അവിടെ വാതിലുകൾ തുറന്നു കിട്ടിയതും ഈ ഒരു നില വരെ എത്തിയതും അത് ഏതെങ്കിലും വ്യക്തിയുടെയോ വ്യക്തികളുടെയോ പ്ലാനിങ്ങിൽ ഉപരി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പറയാൻ സാധിക്കും, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം മാത്രമാണ്. അതുകൊണ്ട് മലയാളികൾക്ക് അവരുടെ സൗകര്യത്തിനും അവരുടെ സാഹചര്യത്തിനും അവരുടെ ഇഷ്ടത്തിനുമനുസരിച്ച് ഖുർആൻ പഠിക്കാനുള്ള ഒരു വലിയ സംരംഭം വീട്ടിലിരുന്ന്, യാത്രയിൽ, മോർണിംഗ് വാക്കിൽ, ജോലി സ്ഥലത്ത് എവിടെ വെച്ച് വേണമെങ്കിലും ഖുർആൻ സ്വസ്ഥമായി പഠിക്കാനുള്ള ഒരു വലിയ സന്ദർഭമാണ് ഒരുക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങളതിൽ അംഗമാവുക, നിങ്ങളുടെ സുഹൃത്തുക്കളെയും കൂട്ടുക. അതോടൊപ്പം നിങ്ങളുടെ പ്രതികരണങ്ങൾ അത് കൃത്യമായി സമയബന്ധിതമായി അറിയിക്കുക. ഒരുപക്ഷെ നമ്മുടെ ഫോൺ നമ്പറിലേക്കോ വാട്സാപ്പിലേക്കോ അയച്ചാൽ ഉടനടി അതിന് അടുത്ത നിമിഷത്തിൽ ഉത്തരം കിട്ടണം എന്നൊരു നിർബന്ധം ചില ശ്രോതാക്കൾക്കെങ്കിലും ഉണ്ടാവാറുണ്ട്. ആ നിർബന്ധത്തെ പൂർണ്ണമായി അംഗീകരിക്കുന്നു. അത്തരമൊരവസ്ഥയിലേക്ക് എത്താൻ വേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമ്മളെല്ലാവരും കൂടി ഇൻഷാ അല്ലാഹ് രൂപപ്പെടുത്തി എടുക്കേണ്ടതാണ് ക്രമേണ. വളരെ വലിയ ദൗത്യമാണ് നമ്മുടെ സുഹൃത്തുക്കൾ, ഈ ഫോൺ നമ്പറൊക്കെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയ ത്യാഗമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും വരുന്ന നൂറുകണക്കിന് കോളുകൾ അറ്റൻഡ് ചെയ്ത് ഈ കാര്യങ്ങളായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. സ്വാഭാവികമായും ഇന്നത്തെ ദിവസം തൊട്ടടുത്ത മണിക്കൂറുകളിൽ ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞ് ചോദ്യത്തിൻ്റെ ഉത്തരം അയക്കുന്നിടത്ത് മുതൽക്ക് നമുക്ക് ചില സംശയങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ പീസ് റേഡിയോയുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ വഴി നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് നിങ്ങളുടെ ഉത്തരങ്ങൾ അയക്കുന്നത് വരെ 24 hours support തീർച്ചയായും പീസ് റേഡിയോ ക്രമീകരിച്ചിട്ടുണ്ട്. എന്നാലും പോരായ്മകളുണ്ടാകും. അത് നമ്മളെല്ലാവരും പരസ്പരം കണ്ടറിഞ്ഞു, സ്വയം തിരിച്ചറിഞ്ഞു ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുക, പ്രാർത്ഥനയോടുകൂടെ മുന്നോട്ട് പോവുക. നമുക്ക് മലയാളികൾക്ക് തീർച്ചയായും ആവേശത്തോടു കൂടെ അവകാശപ്പെടാൻ കഴിയും, ഞങ്ങൾ നിൻ്റെ വേദഗ്രന്ഥം പഠിക്കാൻ പഠിച്ചവനെ ഒരു സംവിധാനം നിൻ്റെ അനുഗ്രഹം കൊണ്ട് ബിൽഡപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി നീയാണ് അത് ഞങ്ങൾക്ക് ക്രമീകരിച്ച് തരേണ്ടത് എന്നത് നമുക്ക് പ്രാർത്ഥിക്കാനും അവകാശപ്പെടാനും കഴിയും. ലോകത്ത് മറ്റൊരു ജനവിഭാഗത്തിനും ഇല്ലാത്ത വിധമുള്ള ഒരു അനുഗ്രഹം ലഭിച്ചിരിക്കുകയാണ്. ഇത് ഏതെങ്കിലും ഒരു സംഘടനാ സംവിധാനത്തിൻ്റെ വൃത്തത്തിൻ്റെ ഉള്ളിൽ നിർത്തി ചിന്തിക്കാതെ ഇത് നമ്മുടേത് എല്ലാവരുടേതുമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക.
ഈ ഒരു നന്മയിൽ നമുക്ക് ചെയ്യാവുന്ന എല്ലാ മേഖലകളും എല്ലാവരും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.